അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ടയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നടപടികൾ രഹസ്യമായി നടക്കുന്നുവെന്ന വാർത്തകളെ തുടർന്ന് ഇത്തരത്തിലൊരു നീക്കമുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. പരപ്പാടി എസ്റ്റേറ്റിൽ മാലിന്യ പ്ലാന്റ് വരുന്നതായുള്ള വാർത്തകൾ പരന്നതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. നിർദ്ദിഷ്ട തോട്ടത്തിന് സമീപം ജനവാസ മേഖലയാണ്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകരാണ് ഏറെയും. വാർത്തയിൽ നിജസ്ഥിതി ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ നടപടികളിൽ നിന്ന് പിന്മാറണമെന്ന് പ്രമേയത്തിലൂടെ ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് അസീന മനാഫാണ് കഴിഞ്ഞ ദിവസം പ്രമേയം അവതരിപ്പിച്ചത്.
അജണ്ട എടുക്കുന്നതിന് മുന്നേ ആദ്യമായി നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു പൊതുവിഷയം ഉരുത്തിരിഞ്ഞ് വന്നതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചണ്ണപ്പേട്ട മാലിന്യ പ്ലാന്റ് അനുവദിക്കരുത് എന്നുള്ള ഒരു പ്രമേയം പാസാക്കാനുണ്ട്. ആ പ്രമേയം ഞാനിവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. അലയമൺ ഗ്രാമപഞ്ചായത്തിൽ 8-ാം വാർഡിൽ പരപ്പാടി എസ്റ്റേറ്റിൽ മാലിന്യ പ്ലാന്റ് വരുന്നു എന്ന വാർത്ത വരികയുണ്ടായി. ഈ വാർത്തയുടെ പശ്ചാത്തലത്തിൽ ചണ്ണപ്പേട്ട മേഖലയിലെ എല്ലാ ആളുകളും ആശങ്കയിലാണ്. ഈ പറയപ്പെടുന്ന എസ്റ്റേറ്റിന്റെ പരിസരം മുഴുവൻ ജനവാസ മേഖലയാണ്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർ അതിജീവിക്കുന്ന പ്രദേശം കൂടിയാണ് ഇത്. വാർത്തയിൽ എന്തെങ്കിലും നിജസ്ഥിതിയുണ്ടെങ്കിൽ അധികാരികൾ ഈ നടപടിയിൽ നിന്നും പിന്തിരിയണമെന്ന് അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു. ഈ പ്രമേയം എല്ലാ പഞ്ചായത്ത് അംഗങ്ങളും ഐക്യകണ്ഠേന പിന്തുണയ്ക്കണമെന്ന് അറിയിക്കുന്നു.
അതേസമയം ആദ്യം പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജേക്കബ് മാത്യുവിനെ പ്രമേയം അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ ഭരണപക്ഷം പ്രമേയം കൊണ്ടുവരികയായിരുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഇത് ഭരണസമിതി യോഗത്തിൽ ബഹളത്തിനിടയാക്കി. ഒരു വിഷയത്തിൽ രണ്ട് പ്രമേയം ആവശ്യമില്ലെന്ന് പ്രസിഡന്റ് അസീന മനാഫും ആദ്യം പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ച തന്നെ തടയുകയായിരുന്നെന്ന് ജേക്കബ് മാത്യുവും പറയുന്നു.
പ്രമേയം അവതരിപ്പിക്കാനുണ്ട്. എനിക്കൊരു പ്രമേയം അവതരിപ്പിക്കാനുണ്ട്.
ഈ ഒരു വിഷയത്തിൽ ഒരു പ്രമേയം മതി.
പ്രസിഡന്റിന്റെ പ്രമേയം അജണ്ടയിലുള്ളതല്ല. പ്രസിഡന്റ് പ്രമേയം അവതരിപ്പിക്കുന്നത് മുൻകൂട്ടി നമ്മളെ അറിയിച്ചിട്ടില്ല.
അല്ല, അതുകൊണ്ടാണ് ഒരു പ്രമേയം എടുത്തത്.
അതുകൊണ്ട് എന്റെ പ്രമേയം അവതരിപ്പിക്കാൻ എന്നെ അനുവദിക്കണം.
ഈ ഒരു വിഷയമല്ലേ അത്? ഒരു വിഷയമല്ലേ?
ഈ വിഷയം അത് തന്നെയാണ്. ഞങ്ങൾക്കൊരു നിർദ്ദേശം അനുസരിച്ചാണ് ഞാൻ ഈ പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത്. എന്നെ അനുവദിക്കണം.
പൊതുവെ അവതരിപ്പിച്ചതാണ് ഇത്. ഒരാൾ അങ്ങനെ ആകുമ്പോ എല്ലാവർക്കും ഒരു പ്രമേയത്തിൽ ഓരോ വിഷയത്തിൽ ഒരുപാട് പ്രമേയം അവതരിപ്പിക്കേണ്ടി വരും. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പൊതുവായിട്ട് ഈ വിഷയത്തിൽ ഞാനൊരു പ്രമേയം അവതരിപ്പിച്ച് അത് പാസ്സാക്കാം. അത് ആരെങ്കിലും പിന്താങ്ങുന്നെങ്കിലും അംഗീകരിക്കുന്നെങ്കിലും അത് ചെയ്യാം.
അത് ഇവിടുത്തെ പ്രതിപക്ഷത്തുള്ള ഒരു മെമ്പറെന്ന രീതിയിൽ എന്നെ അവതരിപ്പിക്കാൻ അനുവദിക്കണം.
ഇതെന്താ എല്ലാവരും മിണ്ടാതിരിക്കുന്നത്? ഇത് ആരെങ്കിലും ഇത് പിന്താങ്ങുന്നെങ്കിൽ പിന്താങ്ങാം.
ഇത് ആരെങ്കിലും അത് തീരുമാനത്തിലാക്കി വേറെ പ്രമേയങ്ങൾ ഈ പ്രമേയത്തിൽ എന്തെങ്കിലും ഭേദഗതി ഉണ്ടെങ്കിൽ അത്
അത് ചെയ്യാം.
അല്ല, പ്രസിഡന്റിന്റെ പ്രമേയ അജണ്ടയിലുള്ളതല്ല.
കൂട്ടിച്ചേർക്കാം. അല്ല, അല്ല,
പ്രസിഡന്റ് ഇങ്ങനെ പ്രമേയം അവതരിപ്പിക്കുന്ന നമ്മളെ അറിയിച്ചിരുന്നില്ല.
അതല്ല,
ആ അറിയിക്കാത്ത സ്ഥിതിക്കാണ് നമ്മളൊരു പ്രമേയം തയ്യാറാക്കിയത്. ഇത് അവതരിപ്പിക്കാൻ എന്നെ അനുവദിക്കുകയും വേണം, ഈ പ്രമേയം
അല്ല, പിന്നെ പറ.
ഒരു കാര്യം ചെയ്യ്, ഈ രണ്ട് പ്രമേയങ്ങളും മാറ്റി വെച്ചിട്ട് പിന്നെ സമയമനുസരിച്ച് പ്രമേയത്തെ
മിനിറ്റ്സിൽ ചേർക്കുകയും വേണം.
ഇല്ല, അത് വേണ്ട, അത് വേണ്ട,
അനുമതി കൊടുക്കും.
ഈ പ്രമേയത്തെ ഞങ്ങൾ പിന്താങ്ങുന്നു.
പറയാം.
അങ്ങനെ പറ്റൂല പ്രസിഡന്റ്. പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ 7 ദിവസം മുമ്പ് പ്രമേയത്തിനുള്ള നോട്ടീസ് പഞ്ചായത്ത് പ്രസിഡന്റ് സമർപ്പിക്കണം. ആ നോട്ടീസ് പ്രസിഡന്റ് മനസ്സിലാക്കി ആ പ്രസിഡന്റ് പിന്നീട് പ്രമേയം അവതരിപ്പിക്കണം. അങ്ങനെയാണ് ആ റൂള്. ആ റൂൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രമേയം രണ്ട് ക്യാൻസൽ രണ്ടുപേരും അവതരിപ്പിച്ചിട്ട് കളയണ്ട.
അതല്ല, ഒരു അടിയന്തര
അടിയന്തര
ഒരു അടിയന്തര വിഷയം ഉണ്ടായതില് ഒരു
അല്ല, ഒരു അടിയന്തര വിഷയം.
അല്ല, ഞാൻ പറയാം, നമ്മൾ പഞ്ചായത്തിലായ ചട്ടങ്ങൾ വെച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നെങ്കിൽ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഈ ലെവലുണ്ട്.
സർവകക്ഷി യോഗം അവിടെ വിളിച്ചതിന്റെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഒരു അടിയന്തര വിഷയം പെട്ടെന്ന് ഉരുത്തിരിഞ്ഞ് വരികയുണ്ടായ അടിസ്ഥാനത്തില് എന്നെ അവിടെ സർവകക്ഷി യോഗം
പ്രസിഡന്റ് പറഞ്ഞാൽ ശരി, സമ്മതിച്ചു, അതെല്ലാം ശരിയാ. ഞാൻ പ്രസിഡന്റ് പറയുന്നതിന് ഒരു എതിരുമല്ല ഞാൻ പറയുന്നത്.
ഞാൻ അവിടെ പോവുകയും ചെയ്ത്.
ഞാൻ
പ്രമേയം അവതരിപ്പിച്ചത് പ്രസിഡന്റാണെന്നും ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കിയെന്നും വൈസ് പ്രസിഡന്റ് ജി പ്രമോദിന്റെയും തന്നെ പ്രമേയ അവതരണത്തിൽ നിന്ന് തടഞ്ഞുവെന്നുള്ള ജേക്കബ് മാത്യുവിന്റെയും ശബ്ദ സന്ദേശങ്ങളും പ്രമേയത്തിന്റെ കോപ്പിയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതോടെയാണ് പ്രമേയ വിവാദം പുറലോകമറിഞ്ഞത്.
ഈ പ്രമേയം കുഞ്ഞ് അവതരിപ്പിച്ചതല്ല, പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചത്. ഐക്യകണ്ഠേന അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന്റെ ഇത് എവിടുന്ന് കിട്ടിയെന്ന് ആർക്കും അറിയാൻ വയ്യ.
ഈ പ്രമേയം ഞാൻ തന്നെയാണ് അവതരിപ്പിച്ചത്. ഭരണപക്ഷം മനഃപൂർവ്വമായിട്ട് തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇറക്കിയ പ്രസ്താവനയിൽ തന്നെ റവന്യൂ വകുപ്പ് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് കള്ളമാണ്. താലൂക്ക് ഓഫീസിൽ നിന്ന് ഡെപ്യൂട്ടി തഹസിൽദാരും വില്ലേജ് ഓഫീസറും ഇവിടുന്ന് എന്നെയാണ് വിളിച്ച് ഇക്ബാൽ കൈതോട് എന്ന് പറയുന്ന ആളിൻ്റെ തോട്ടം ഏതാണെന്ന് ചോദിച്ചത്. അവർ മനഃപൂർവ്വമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പ്രമേയം അവതരിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു.
അതേസമയം ചട്ടമനുസരിച്ച് 7 ദിവസം മുമ്പ് നോട്ടീസ് നൽകി മാത്രമേ പ്രമേയം അവതരിപ്പിക്കാൻ പാടുള്ളൂവെന്നും രണ്ടുപേരും അത് കഴിഞ്ഞ് പ്രമേയം അവതരിപ്പിച്ചാൽ പോരെയെന്നും BJP അംഗം ചോദിച്ചു. ഏതായാലും പൊതുവിഷയത്തിൽ ആരും രാഷ്ട്രീയക്കാർ ഇറക്കരുതെന്ന് ഒരു വിഭാഗം നാട്ടുകാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മാലിന്യ പ്ലാന്റിനെതിരെ കഴിഞ്ഞ ദിവസം രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ അധികൃതർക്ക് പരാതി നൽകാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.